എല്ലാവർക്കും Abiga Talks and Music ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ജിൻസിയാണ്. രാവിലെ എഴുന്നേറ്റ ഉടനെ നിങ്ങൾ എന്ത് കഴിക്കുന്നു, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു, ഏത് രീതിയിൽ പെരുമാറുന്നു എന്നതെല്ലാം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ചിലരുടെ വ്യക്തിത്വം മനസ്സിലാക്കാനും ആരോഗ്യം മനസ്സിലാക്കാനും ഈ ശീലങ്ങൾ സഹായിക്കുന്നതുമാണ്. അത്തരത്തിൽ രാവിലെ എന്ത് കുടിക്കുന്നു എന്നതിനും പ്രാധാന്യം വളരെയധികമാണ്. താഴെ പറയുന്ന ഏതെല്ലാം വെള്ളമാണ് നിങ്ങൾ വെറും വയറ്റിൽ ആദ്യം കഴിക്കുന്നത് എങ്കിൽ നിങ്ങൾ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. അവ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. നാളികേര വെള്ളം അല്ലെങ്കിൽ തേങ്ങാ വെള്ളം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് നാളികേര വെള്ളം അല്ലെങ്കിൽ കരിക്കിൻ വെള്ളം കുടിക്കുന്നവരാണോ നിങ്ങൾ? കരിക്കിൻ വെള്ളത്തിൽ ധാരാളം ഇലക്ട്രോലൈറ്റുകൾ അടങ്ങിയിരിക്കുന്നു. അതിനാൽ ശരീരത്തിന്റെ ജലാംശം നിലനിർത്താൻ ഇവ സഹായിക്കുന്നു. അതുപോലെ നിർജ്ജലീകരണം തടയാനും ചർമ്മത്തിൽ ഈർപ്പം നിലനിർത്താനും കരിക്കിൻ വെള്ളവും നാളികേര വെള്ളവും സഹായിക്കുന്നു. കൂടാതെ ദഹന പ്രശ്നങ്ങൾ കുറയ്ക്കാനും ഒരു ദിവസം പ്രവർത്തിക്കാൻ ആവശ്യമായ ഊർജം ശരീരത്തിന് നൽകാനും നാളികേര വെള്ളം സഹായിക്കുന്നതാണ്. നാളികേര വെള്ളത്തിൽ പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവ അടങ്ങിയിരിക്കുന്നു. അതിനാൽ ഹൃദ്രോഗങ്ങൾ കുറയ്ക്കാനും ഇത് സഹായിക്കുന്നതാണ്. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ചോയ്സ് ആണ് നാളികേര വെള്ളം അല്ലെങ്കിൽ കരിക്കിൻ വെള്ളം. ജീരക വെള്ളം. ജീരകത്തിൽ ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നതിനാൽ ശരീരത്തിലുണ്ടാക്കുന്ന വീക്കം കുറയ്ക്കാൻ ജീരകവെള്ളം വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. കൂടാതെ രാവിലെ തന്നെ ഉണ്ടാകുന്ന ദഹന പ്രശ്നങ്ങൾ, അസിഡിറ്റി എന്നിവ കുറയ്ക്കാനും ജീരകവെള്ളം സഹായിക്കുന്നു. ഇവ കൂടാതെ ശരീരത്തിലെത്തുന്ന അമിതമായിട്ടുള്ള കൊഴുപ്പ് എരിയിച്ച് കളയാനും ജീരകം സഹായിക്കുന്നതാണ്. ആയതിനാൽ അമിതവണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്നു. കൂടാതെ ഇൻസുലിന്റെ പ്രതിരോധം ഇല്ലാതാക്കാനും ജീരകവെള്ളം സഹായിക്കുന്നു. ആയതിനാൽ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കുമെന്ന ഭയവും ആവശ്യമില്ല. ഇത് പ്രമേഹ രോഗികൾക്ക് വളരെയധികം നല്ലതാണ്. ഏലക്കായ വെള്ളം. ചിലർ രാവിലെ തന്നെ ഏലക്ക ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് കാണാം. ഏലക്കായ വെള്ളം രാവിലെ വെറും വയറ്റിൽ കുടിച്ചാൽ ദഹന പ്രശ്നങ്ങൾ കുറയുന്നതായിരിക്കും. വായനാറ്റം പോലെയുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ ഏലക്ക സഹായിക്കുന്നതാണ്. ശരീരത്തിൽ നിർജ്ജലീകരണം കുറയ്ക്കാൻ ഏലക്കായ വെള്ളം സഹായിക്കുന്നതാണ്. കൂടാതെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യങ്ങളെ പുറത്തേക്ക് കളയുന്നതിനും ഏലക്കായ വെള്ളം സഹായിക്കുന്നു. കരളിനെ ശുദ്ധീകരിക്കാനും ശരീരം ശുദ്ധീകരിക്കാനും ഏലക്ക സഹായിക്കുന്നതാണ്. മെറ്റബോളിസം വർദ്ധിപ്പിക്കാൻ ഏലക്ക സഹായിക്കുന്നു. മെറ്റബോളിസം വർദ്ധിപ്പിക്കുമ്പോൾ ശരീരത്തിൽ നിന്നും അമിതമായിട്ടുള്ള കൊഴുപ്പ് ഇല്ലാതെയാകുന്നു. ഇത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഉലുവ വെള്ളം. ദഹന പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ ഉലുവ സഹായിക്കുന്നതാണ്. അതുപോലെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ഉലുവ സഹായിക്കുന്നു. കൂടാതെ മെറ്റബോളിസം വർദ്ധിപ്പിക്കുന്നു. ഇതിലൂടെ ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കുന്നതാണ്. മലബന്ധ പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നതാണ്. ശരീരത്തിലെ അമിതമായിട്ടുള്ള കൊഴുപ്പ് കുറയ്ക്കാനും ഉലുവ വെള്ളം സഹായിക്കുന്നു. ആരോഗ്യ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. കൊറോണ കാലം നമ്മെ പഠിപ്പിച്ചതും അതാണ്. പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കാനുള്ള നിങ്ങളുടെ അന്വേഷണത്തിൽ എന്ത് കഴിക്കണം, എന്തൊഴിവാക്കണം, എന്ത് കുടിക്കണം എന്നതിനെ കുറിച്ച് നിരവധി വാർത്തകൾ നിങ്ങൾ കണ്ടിരിക്കാം. പക്ഷേ പേരയില ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നതാണെന്ന് നിങ്ങൾക്കറിയാമോ? പല ആവശ്യ പോഷകങ്ങളും അടങ്ങിയിരിക്കുന്ന സൂപ്പർ ഫുഡാണ് പേരയ്ക്ക എന്നത് എല്ലാവർക്കും അറിയാം. ഇത് രുചികരമാണ്. പേരയ്ക്കയുടെ ഇലകൾ ആരോഗ്യകരമായ പല ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. ചായ ഉണ്ടാക്കാൻ ഇവ ഉപയോഗിക്കുന്നു. മെക്സിക്കോയിലും തെക്കേ അമേരിക്കയുടെ ചില ഭാഗങ്ങളിലും വർഷങ്ങളായി പരമ്പരാഗത ശാസ്ത്രത്തിന്റെ ഭാഗമായി ഇത് വിശ്വസിക്കപ്പെടുന്നു. ഈ ചായ തയ്യാറാക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് വെള്ളം തിളപ്പിക്കുക, അതിൽ ഇലകൾ ഇടുക, ചൂടോടെയോ തണുപ്പിച്ചോ മിശ്രിതം കുടിക്കുക. വയറിളക്കം ബാധിച്ച ആളുകൾക്ക് പേരയില ഇട്ട ചായ കുടിക്കുന്നത് കുറച്ച് ആശ്വാസം നൽകും. വയറുവേദന ശമിപ്പിക്കാനും ശരീരത്തിൽ ജലാംശം നിലനിർത്താനും സഹായിക്കുകയും ചെയ്യും. ഒരു കപ്പ് ചൂടുവെള്ളത്തിൽ ഇലകൾ ചേർത്ത് അരിച്ചെടുത്ത് വെറും വയറ്റിൽ കുടിക്കുക. ശരീരഭാരം കുറയ്ക്കാൻ പേരയില കൊണ്ടുള്ള ചായ കഴിക്കുന്നതും ഇലകളിൽ വൈറ്റമിൻ സി, ഇരുമ്പ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. ജലദോഷം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ പേരയില ഇട്ടുകൊണ്ടുള്ള ചായ കുടിക്കുന്നത് മൂക്കടപ്പ്, തൊണ്ടവേദന, ശ്വാസതടസ്സം എന്നിവയിൽ നിന്നും മുക്തി നേടാൻ വളരെ ഫലപ്രദമാണ്. പേരയില ഇട്ട ചായ കുടിക്കുന്നത് ഉറക്കം മെച്ചപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.